നമസ്കാരം. നിരപരാധികളായ അനേകായിരം പേരെ കൊന്നൊടുക്കിയ ഭാഷയുടെ മൃതദേഹം എന്തിന് സ്റ്റാലിൻ സൗകര്യം ചെയ്തു കൊടുത്തു ആ തമിഴ്നാട് മണ്ണിൽ ഘോഷയാത്രയായി കൊണ്ടുപോകുന്നതിന് വേണ്ടി? രാജ്യത്തിനോ ജനങ്ങൾക്കോ ഒരു തരത്തിലും പ്രയോജനമില്ലാത്ത വ്യക്തി, ഒട്ടനവധി ജീവനുകൾ നഷ്ടപ്പെടുത്തിയ വ്യക്തി, ഒട്ടനവധി പേരെ അനാഥരാക്കിയ വ്യക്തി, ഒട്ടനവധി പേർ ഇപ്പോഴും ഗുരുതര പരിക്കുകളോടെ കഴിയുന്നുണ്ട്. മൃതശരീരം കൊണ്ട് ഘോഷയാത്ര നടത്തിയത് വഴി ജനങ്ങൾക്കും രാജ്യത്തിനും സ്റ്റാലിൻ നൽകിയ സന്ദേശം തെറ്റായ ഒരു സന്ദേശം തന്നെയാണ്. ഈ മൃതദേഹം സർക്കാർ വാങ്ങിച്ച് കുറച്ച് പ്ലാവില കൂട്ടിയോ അല്ലെങ്കിൽ കുറച്ച് വേസ്റ്റ്, അതായത് തമിഴ്നാട് സർക്കാരിന്റെ വേസ്റ്റ് കൂട്ടിയിടുന്ന സ്ഥലത്ത് കൊണ്ടിട്ട് ഒരു മണ്ണെണ്ണയോ പെട്രോളോ ഒഴിച്ച് കത്തിക്കുക, അത്ര വിലയേ ഉള്ളൂ. കാരണം രാജ്യത്തിന് വേണ്ടി ഒരു സേവനം ചെയ്ത വ്യക്തിയല്ല, ആയിരം പേരെ കൊന്നൊടുക്കിയ ഒരു തീവ്രവാദിയാണ്. കോയമ്പത്തൂരിലെ മൊത്തത്തിൽ ഭീതി പടർത്തി നിരപരാധികളായ അമ്പത്തെട്ട് പേരെ ഒറ്റ നിമിഷം കൊണ്ട് കൊന്നു തള്ളിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട എസ് എ ബാഷയുടെ സംസ്കാര ചടങ്ങുകൾ ഡിസംബർ പതിനേഴിന് നടന്നു. മൃതദേഹം സംസ്കരിക്കുന്നതിന് മുമ്പ് കോയമ്പത്തൂർ നഗരത്തിലൂടെ ഘോഷയാത്രയായി കൊണ്ടുപോയി. ഒരു തീവ്രവാദി മരിക്കുമ്പോൾ എന്തിന് മൃതദേഹം ഘോഷയാത്രയായി കൊണ്ടുപോകാൻ എന്തിന് സ്റ്റാലിൻ സർക്കാർ അനുമതി നൽകി? ആരുടെ ഡി എം കെ സർക്കാരാണ് സ്റ്റാലിൻ തീവ്രവാദികൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നു എന്നതിന്റെ തെളിവല്ലേ ഇത്? രണ്ടായിരം മുതൽ അയ്യായിരം വരെ തമിഴ്നാട് പോലീസുകാരെയും റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് ഉദ്യോഗസ്ഥരെയും സംസ്കാര ചടങ്ങുകൾക്ക് വിന്യസിച്ചത് എന്തിന്? എന്തിന് അനുമതി കൊടുത്തു എന്നതാണ് ചോദ്യം. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി പതിനാലിന് bjp നേതാവ് എൽ കെ അദ്വാനിയുടെ സന്ദർശനത്തിന് തൊട്ടു മുമ്പ് കോയമ്പത്തൂർ നഗരത്തിൽ പന്ത്രണ്ട് സ്ഥലങ്ങളിലാണ് ബോംബാക്രമണം നടന്നത്. അമ്പത്തെട്ട് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഭാഷ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. മറ്റ് പന്ത്രണ്ട് പേർക്ക് ജീവപര്യന്ത തടവിന് ശിക്ഷിക്കപ്പെട്ടു. രണ്ടായിരത്തി ഏഴിൽ ജലാറ്റിനും മറ്റ് സ്ഫോടക വസ്തുക്കളും സ്വന്തമാക്കാൻ ഗൂഢാലോചന നടത്തിയതിനും ശിക്ഷിക്കപ്പെട്ടു. ഭാഷ സ്ഥാപിച്ച Al Ummah, All India Jihad Committee, Islamic Defence Force എന്നിവ ഉൾപ്പെടെ മൗലികവാദ സംഘടനകളെല്ലാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ സ്ഫോടകങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. പതിനെട്ട് മുസ്ലിമുകൾ കൊല്ലപ്പെട്ട വർഗീയ കലാപത്തിൽ നാല് മാസത്തിനു ശേഷമാണ് സ്ഫോടനം നടന്നത്. bjp റാലിക്കിടെ കെ അണ്ണാമലയും bjp പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ കോയമ്പത്തൂർ സ്ഫോടനത്തിന്റെ സൂത്രധാരൻ എസ് എ ബാഷയുടെ വിലാപയാത്രയ്ക്ക് അനുമതി നൽകിയതിൽ പ്രതിഷേധ റാലി നടത്തിയതിനാണ് അണ്ണാമലയെ അറസ്റ്റ് ചെയ്തത്. എന്തിനു വേണ്ടി? സംഭവത്തിൽ പ്രതിഷേധം അറിയിച്ച് അണ്ണാമലൈ രംഗത്തെത്തി. ഡി എം കെ സർക്കാരിന്റെ ഭീരുത്വം നിറഞ്ഞ നടപടിയെ ഞങ്ങൾ അപലപിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കോയമ്പത്തൂരിൽ അമ്പത്തെട്ട് പേരുടെ ജീവൻ പൊലിഞ്ഞ കാരണമായ ഒരു ഭീകരനെ മഹത്വൽക്കരിച്ചതിനെ അപലപിച്ച് റാലി നടത്തിയതിന് എന്തിന് bjp നേതാവ് അണ്ണാമലയെ അറസ്റ്റ് ചെയ്തു?
അത്തരം സ്വേച്ഛാധിപത്യത്തിന് മുന്നിൽ ഒരിക്കലും തലകുലുക്കില്ല. ഞങ്ങളെന്നും തമിഴ്നാട്ടിലെ ജനങ്ങൾക്കൊപ്പം ആയി തന്നെ ഇരിക്കും, അവരുടെ ശബ്ദമായി തന്നെ നിലകൊള്ളുമെന്ന് സ്റ്റാലിൻ തുറന്നു പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർത്തതിനു ശേഷം ഭാഷ അൽ ഉമ്മ സ്ഥാപിച്ചു. കോയമ്പത്തൂരിലും മറ്റിടങ്ങളിലും മുസ്ലിമുകളും ഹിന്ദുക്കളും തമ്മിൽ ബന്ധം കൂടുതൽ വഷളായപ്പോൾ അൽ ഉമ്മയ്ക്ക് മുസ്ലിം യുവാക്കളെ തീവ്രവാദികളാക്കി അവർ റിക്രൂട്ട് ചെയ്തു. അങ്ങനെ അവർ തീവ്രവാദ സംഘടന രൂപീകരിച്ചു. ഭാഷയുടെ മൃതദേഹം ഉക്കടത്തെ സിദ്ദിഖ് അലിയുടെ വസതിയിൽ നിന്ന് ഘോഷയാത്രയായി പൂക്കച്ചവടത്തിലെ ഹൈദരലി ടിപ്പു സുൽത്താൻ സുന്നത്ത് ജുമാഅത്ത് മസ്ജിദിലേക്കാണ് കൊണ്ടുവന്നത്. നിലവിൽ ഭരണകക്ഷിയായ ദ്രാവിഡ മുന്നേറ്റ കഴകവുമായി സഖ്യത്തിൽ ഇരിക്കുന്ന V C K O, A I A D M K, സീമാന്റെ നാം തമിഴർ പാർട്ടി പോലുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഈ ശിക്ഷിക്കപ്പെട്ടവരുൾപ്പെടെയുള്ള തീവ്രവാദികളായ മുസ്ലിം കുറ്റവാളികളെ മോചിക്കപ്പെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, അവരെയൊക്കെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എം കെ സ്റ്റാലിന് നേരത്തെ തന്നെ കത്ത് നൽകിയിരുന്നു. അതിന്റെ ഒരു ഒരു പച്ചക്കൊടിയായിട്ടാണ് ഭാഷ മരിച്ചപ്പോൾ ഘോഷയാത്രയായി തമിഴ്നാട് മണ്ണിലൂടെ, തമിഴ്നാട് നഗരത്തിലൂടെ നടന്നു പോകാൻ എം കെ സ്റ്റാലിൻ ഒരു നിർദ്ദേശം നൽകിയത്. അതുവഴി രാജ്യത്തും തമിഴ്നാട് ജനങ്ങൾക്കും എം കെ സർക്കാർ, അതായത് എം കെ സ്റ്റാലിന്റെ സർക്കാർ തീവ്രവാദികൾക്കൊപ്പമാണ് നിലകൊള്ളുന്നത്, മറിച്ച് ജനങ്ങൾക്കൊപ്പമല്ല നിലകൊള്ളുന്നത് എന്നൊരു സന്ദേശമാണ് ഇന്നലെയോടുകൂടി നൽകി കഴിഞ്ഞത്. ജനങ്ങൾക്ക് എന്തൊരു സഹായം വന്നാലും കൂടെ നിൽക്കേണ്ട സർക്കാരാണ് രാജ്യവിരുദ്ധരുമായിട്ടും അതുപോലെ തന്നെ തീവ്രവാദികളുമായിട്ടും അമ്പത്തെട്ട് പേർ, അതായത് നിരാ നിരപരാധികളായ അമ്പത്തെട്ട് പേരെ കൊന്നൊടുക്കിയ ഒരു തീവ്രവാദിക്ക് ഘോഷയാത്രയായി ആഡംബരമായി ഒരുക്കാൻ സ്റ്റാലിൻ കൂട്ടുനിന്നത്.